ഇന്ത്യയുടെ പിന്നാലെ വീണ്ടും പാകിസ്ഥാൻ. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിൽ വീണ്ടും ആശങ്ക പ്രകടിപ്പിച്ചും തീരുമാനം പുനർപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടും പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്തുകൾ അയച്ചു. നാല് കത്തുകളാണ് ഇതുവരെ പാകിസ്ഥാൻ അയച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് മുൻപായിരുന്നു ആദ്യ കത്തയച്ചത്. ശേഷം മൂന്ന് കത്തുകൾ കൂടെ അയച്ചു. എല്ലാ കത്തിടപാടുകളിലും ജൽശക്തി മന്ത്രാലയം വഴി വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴും പാകിസ്ഥാന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അറുതിയായിട്ടില്ല. നമ്മുടെ പ്രതിനിധികൾ ലോകത്തോടത് വിവരിക്കുന്നുമുണ്ട്. ഇപ്പോഴും ഇന്ത്യയുടെ കാൽ പിടിക്കുകയാണ് പാകിസ്ഥാൻ. കാർഷിക മേഖലയും കുടിവെള്ള ലഭ്യതയുമാണ് പാകിസ്ഥാൻ കത്തുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കരാർ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് പാകിസ്ഥാനിലെ റാബി വിളകളെ സാരമായി ബാധിക്കുമെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഖാരിഫ് സീസണിനെ താരതമ്യേന ബാധിക്കില്ല. കൃഷിക്ക് പുറമെ കരാർ റദ്ദാക്കിയത് ദൈനംദിന ജീവിതത്തെയും ബാധിച്ചേക്കാം. പാകിസ്ഥാനിലെ ജലലഭ്യതയിലും പ്രതിസന്ധികളുണ്ടാകും. പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ പാകിസ്ഥാൻ ലോകബാങ്കിനെ സമീപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കരാറിലെ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ആഭ്യന്തര തീരുമാനത്തിൽ ഇടപെടാൻ ലോകബാങ്ക് ഇതുവരെ സമ്മതിച്ചിട്ടില്ലെന്നാണ് വിവരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം വ്യാപാരവും ഭീകരതയും വെള്ളവും രക്തവും വെടിയുണ്ടകളും ചർച്ചയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ ജലശക്തി മന്ത്രാലയ സെക്രട്ടറി ദേബശ്രീ മുഖർജി പാകിസ്ഥാൻ ജലമന്ത്രാലയ സെക്രട്ടറി സെയ്ദ് അലി മുർത്തസ്തയ്ക്ക് കത്തെഴുതിയിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നുവരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയുടെ ഇരയായി ഇന്ത്യ ഇപ്പോഴും തുടരുന്നുവെന്ന് കത്തിൽ വ്യക്തമാക്കുകയും അന്താരാഷ്ട്ര ജലവൈദ്യുത ഉടമ്പടിയിലെ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെക്കാനുമുള്ള തീരുമാനവും ഇന്ത്യ കത്തിൽ അറിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഉടമ്പടിക്ക് അടിസ്ഥാനമായി പരസ്പര വിശ്വാസത്തിന്റെയും സഹകരണത്തിന്റെയും മനോഭാവത്തെ പാകിസ്ഥാൻ ദുർബലപ്പെടുത്തിയെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു മാസമാവുമ്പോഴും ഇന്ത്യ ഏൽപ്പിച്ച പരുക്കുകളിൽ പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അത് വ്യക്തമാക്കുന്നതാണ് ഈ കത്തുകൾ.